സജോ ദേവസ്യ, പ്രധാനപ്പെട്ട പാതകളിലൊക്കെ വെള്ളം കയറി ബുദ്ധിമുട്ടായിരിക്കുകയാണോ? മഴക്കാലപൂർവ്വ ശുചീകരണം പാളിയതിന്റെ ഒരു അപാകത നിരത്തുകളിൽ കാണുകയാണോ നമ്മൾ?
sujaya, കൊച്ചിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാതയാണ് MG road. അവിടെയാണ് ഒരു മഴയൊക്കെ പെയ്യുമ്പോഴേക്കും വെള്ളക്കെട്ട്. ഇപ്പോൾ അല്പസമയമായി മഴ മാറി നിൽക്കുകയാണ്. പിന്നാലെ കോർപ്പറേഷനിൽ നിന്നുള്ള ജീവനക്കാരൊക്കെ എത്തി ഈ ഓടകളിലേക്ക് അടഞ്ഞിരിക്കുന്ന ഭാഗമൊക്കെ തുറന്ന് വെള്ളം വാർന്നു പോകാനുള്ള സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ മഴ മാറി നിൽക്കുന്നതുകൊണ്ട് വെള്ളം ഒഴുകി മാറിയിട്ടുണ്ട്. പക്ഷേ ഓരോ മഴ പെയ്യുമ്പോഴും തുടർച്ചയായി കൊച്ചിയിലെ വിവിധ റോഡുകളിൽ, ക്രോസ് റോഡുകളിൽ, പ്രധാനപ്പെട്ട MG road പോലുള്ള പ്രധാനപ്പെട്ട റോഡുകളിലൊക്കെ വെള്ളക്കെട്ട് രൂപപ്പെടുകയാണ്. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ, അങ്ങനെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ ശരിയായി നടന്നു എന്ന് വാദിക്കുമ്പോഴും ചിത്രം മറ്റൊന്നാണ് എന്നതാണ് സ്ഥിതി. ആ ജില്ലയിൽ മഴയുടെ ശക്തി ഒരല്പം കുറഞ്ഞിട്ടുണ്ട്. അതേസമയം ഇടവിട്ട ശക്തമായ മഴ വിവിധയിടങ്ങളിൽ ലഭിക്കുന്നുണ്ട്. തീരദേശ മേഖലയിലടക്കം പിറവത്തടക്കമുള്ള മേഖലകളിൽ അതിശക്തമായ മഴയും കാറ്റുമുണ്ട്. ഒരു വ്യാപാര സ്ഥാപനത്തിൽ തന്നെ കാറ്റടിച്ചതിന്റെ ദൃശ്യങ്ങൾ നേരത്തെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിയതാണ്. ആ വ്യാപാര സ്ഥാപനത്തിൽ അതിശക്തമായ കാറ്റുണ്ടായി. അവിടെ ഉണ്ടായിരുന്ന ഒരു ഷോപ്പാണ്. ആ ഷോപ്പിലെ സാധനങ്ങളൊക്കെ പറന്നു പോകുന്നു. അവിടുത്തെ മറ്റ് വ്യാപാര സ്ഥാപനങ്ങളുടെ പല മേൽക്കൂരകളും കാറ്റിൽ പറന്ന് റോഡിലേക്ക് പതിക്കുന്നത് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ജില്ലയെ സംബന്ധിച്ച് ഇതിനകം 123 വീടുകൾക്ക് ഭാഗികമായോ പൂർണ്ണമായോ ഈ 5 ദിവസത്തെ മഴക്കെടുതിയിൽ കേടുപാടുകൾ സംഭവിച്ചുവെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. 120 വീടുകൾ ഭാഗികമായി തകർന്ന സ്ഥിതിയുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ ആ ദുരിതം ഇരട്ടിയാണ്. ഒപ്പം തീരദേശ മേഖലകളിൽ കടലാക്രമണത്തിന്റെ ശക്തി കുറഞ്ഞുവെങ്കിൽ പോലും കണ്ണമാലി, കൈതവേലി, ചെറിയ കടവ്, നായരമ്പലം ഉൾപ്പെടുന്ന മേഖലകളിൽ കടലാക്രമണം, പ്രത്യേകിച്ച് കടൽഭിത്തി ഇല്ലാത്ത മേഖലകളിൽ കടലാക്രമണവുമുണ്ട്. ജില്ലയിലെ മുഴുവൻ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അതായത് പൊതു ഉടമസ്ഥതയിലുള്ള DTPCയുടെയും വിനോദസഞ്ചാര വകുപ്പിന്റെയും കീഴിലുള്ള ടൂറിസം കേന്ദ്രങ്ങൾ താൽക്കാലികമായി അടയ്ക്കാൻ ജില്ലാ ഭരണകൂടം ഉത്തരവ് നൽകിയിട്ടുണ്ട്. അത് സഞ്ചാരികളുടെ സുരക്ഷ മുൻനിർത്തിയാണ്. ബീച്ചുകളടക്കമുള്ള ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ മലയോര മേഖലയിൽ ഉൾപ്പെടെയുള്ളവ അടക്കം അങ്ങോട്ടേക്ക് നിരോധനം, അങ്ങോട്ടേക്ക് സന്ദർശകർക്ക് പൂർണ്ണമായി വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ അത് ഈ കാലാവസ്ഥ പരിഗണിച്ചാണ്. ഒപ്പം പെരിയാറിലും ചാലക്കുടി പുഴയിലുമൊക്കെ ജലനിരപ്പ് കാര്യമായി ഉയർന്നിട്ടുണ്ട്. അവിടുത്തെ ബാരേജുകളൊക്കെ തുറന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് അവിടെ ജാഗ്രതാ നിർദ്ദേശം ഇപ്പോഴും തുടരുന്നുണ്ട്. sujaya.
Okay, Sajo ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്. കൊച്ചിയിലെ വെള്ളക്കെട്ട് തുടരുകയാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലടക്കം നിയന്ത്രണമുണ്ട്. അപ്പോൾ വഴിയിലേക്ക് ഇറങ്ങുമ്പോൾ സൂക്ഷിക്കുക. തിരുവനന്തപുരം.